ഭേദം ഭേദം. ഉം. പേടിച്ചു പേടിച്ചു. My friend R. Okay. ആഹാ, ഈ ഋത്വിക്കോ? ആഹാ, ഋത്വിക്ക് ചെറിയ കൊച്ചാണോ? എന്നിട്ടാണോ? ഓക്കെ, my friend അർവ. ഉം. നല്ല മക്കള്. കുഞ്ഞു ചെറിയ മക്കളൊന്നും ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല കേട്ടോ. ഓക്കെ ഋത്വിക്, ഇങ്ങനൊന്നും പറയാൻ പാടില്ല കേട്ടോ. നിങ്ങളൊക്കെ ചെറിയ കുട്ടികളാ. ഉം. ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല, ഇങ്ങനെയൊന്നും ബിഹേവ് ചെയ്യാൻ പാടില്ല കേട്ടോ. ചെറുതായാലും വലുതായാലും ഒരു ലൈവിലൊന്നും പോയിട്ട് ഇങ്ങനെയൊന്നും ആരോടും പറയാൻ പാടില്ല. ആ, ഞാൻ എന്തു ചി ഉം, കുഞ്ഞല്ല, അറവയല്ല അറവയല്ല, ഋത്തിക്ക് ഋത്തിക്ക് ഋത്തിക്ക്. ഞാൻ ഋത്തിക്കിനോടാ പറയുന്നത്, അറവേനോടല്ല കേട്ടോ.